കേരള രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുകുലുക്കാൻ പോകുന്ന രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഒന്ന് ചേലക്കരയും ഒന്ന് പാലക്കാട്. അതിൽ ഞാൻ പാലക്കാടേക്ക് വരാം. ആദ്യം നമുക്ക് ചേലക്കര എടുക്കാം. ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മന്ത്രിയായിരുന്നു അവിടെ നിന്ന് ജയിച്ചു വന്നിരുന്നത്. അദ്ദേഹം അവിടെ നിന്നുള്ള ജയിച്ചു വന്ന MLA പിന്നെ മന്ത്രിയാക്കിയിരുന്നു. ആ മന്ത്രിയെ എന്തിനു വേണ്ടിയാണ് ആലത്തൂരിൽ ലോക്സഭയിലേക്ക് വിട്ട് മത്സരിപ്പിച്ചത് എന്ന് പറയുന്ന ഒരു ചോദ്യത്തിന് CPM മറുപടി പറയേണ്ടി വരും. അവിടെ തോറ്റുപോയാൽ. അതുകൊണ്ട് തന്നെ അവിടെ ഏറ്റവും വലിയൊരു ജയം അനിവാര്യമാകുന്നത് CPM-നാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് പോലും SC പ്രാതിനിധ്യം ഒഴിവാക്കാനായിരുന്നില്ലേ എന്ന് പറയുന്ന, ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ പ്രാതിനിധ്യം ഒഴിവാക്കാനായിരുന്നില്ല എന്ന് പറയുന്ന വലിയൊരു ചോദ്യം ഏറ്റവും ഒടുവിൽ നമ്മുടെ മാത്യു കുഴൽനാടൻ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊക്കെ CPM ഡിഫൻസിലാവുകയും പ്രതിരോധത്തിലാവുകയും അതിന് മറുപടി പറയേണ്ടി വരികയും ചെയ്യും. അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം, CPM-നെ സംബന്ധിച്ചിടത്തോളം കയ്യിലുള്ള ഒരു നിയമസഭാ മണ്ഡലം 2021 39,000-ലധികം വോട്ടുകൾക്ക് ജയിച്ച നിയമസഭാ മണ്ഡലം, എതിർ സ്ഥാനാർത്ഥിയുമായുള്ള വ്യത്യാസം പോലും 25% ഒരു നിയമസഭാ മണ്ഡലം, ആ മണ്ഡലത്തിൽ തോറ്റുപോയാൽ തീർച്ചയായിട്ടും ഇത് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളത് സമ്മതിക്കേണ്ടി വരും. അങ്ങനെ സംഭവിച്ചാൽ തന്നെ CPIക്ക് ഇപ്പം തന്നെയുള്ള അതൃപ്തി, NCP വരെയുള്ള പാർട്ടികൾക്ക് വലിയ അതൃപ്തിയുണ്ട് ഇടതു മുന്നണിയിൽ. ആ ഇടതു മുന്നണിയിലെ അതൃപ്തി എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് MR Ajith കുമാറിൻ്റെ RSS നേതാക്കളുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ പല പാർട്ടികളും പുറത്തും അല്ലാതെയുമൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ജനതാദൾ അടക്കമുള്ള പാർട്ടികളൊക്കെ തന്നെ. അപ്പോൾ ആ പാർട്ടികളൊക്കെ തന്നെ ഈ പറയുന്ന വീണ്ടും ഒരു കലാപക്കൊടി ഉയർത്താൻ ഇത് മിക്കവാറും കാരണമായേക്കാം. ഇത് പിണറായി വിജയന് വലിയ പ്രശ്നമുണ്ടാക്കും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും പാർട്ടിയിലൊരു മറുചേരി രൂപപ്പെടുന്നതിന് ഇത് വലിയ തോതിൽ സഹായകമായിരിക്കും അവിടെ ഒരു തോൽവി ഉണ്ടായാൽ. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട കാര്യം, ചേലക്കരയുടെ ഇൻചാർജ് കൊടുത്തിരുന്നത് മുഹമ്മദ് റിയാസിനാണ്. അപ്പോൾ മുഹമ്മദ് റിയാസ് അവിടെ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ കൂടി വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നേക്കാം. അവിടെ ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലം എന്നുള്ള നിലക്കാണ് പാലക്കാട് ഒരു ചാർജ് കൊടുക്കാതെ മുഹമ്മദ് റിയാസിന് ചേലക്കര ചാർജ് കൊടുത്തത്. അദ്ദേഹം അവിടെ ഏതാണ്ട് പൂർണ്ണമായി തന്നെ നിന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലകൾ മേൽനോട്ടം വഹിക്കുകയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ CPM-ന് അവിടെ ജയം വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. സാധാരണ CPM-ന് അങ്ങനെ ജയിക്കാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന ഒരു സംവരണ മണ്ഡലങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും കോൺഗ്രസ് അത്ര വലിയ ശ്രദ്ധ പുലർത്താറില്ല, അല്ലെങ്കിൽ പണവും ചെലവഴിക്കാറില്ല. പക്ഷെ ഇത്തവണ അതല്ല കണ്ടിട്ടുള്ളത്. VP സജീന്ദ്രൻ്റെയൊക്കെ നേതൃത്വത്തിൽ വളരെ കൃത്യമായി അവിടെ എണ്ണയിട്ട യന്ത്രം പോലെ തന്നെ ഒരു കേഡർ പാർട്ടിയെ പോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തത് നമുക്കറിയാം, 2019 അവിടെ ഏതാണ്ട് 24,000 വരുന്ന വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയതാണ് രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ലോക്സഭയിലേക്ക്. ആ ഭൂരിപക്ഷം ഇത്തവണ നേടാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനുശേഷം പക്ഷേ 2024-ലേക്ക് വരുമ്പോൾ അത് 5170 വോട്ടുകൾ കെ രാധാകൃഷ്ണൻ ഭൂരിപക്ഷം കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തി. പക്ഷെ അപ്പോൾ പോലും കെ രാധാകൃഷ്ണൻ കിട്ടിയിട്ടുള്ള 39,000 വോട്ടുകളിൽ നിന്ന് വളരെയധികം കുറഞ്ഞുപോയി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം ചേലക്കരയിൽ. അപ്പോൾ ഇത്തവണ ഈ ഭരണവിരുദ്ധ വികാരമൊക്കെ കൊണ്ട് തന്നെ മിക്കവാറും രമ്യ ഹരിദാസ് വിജയിച്ചേക്കാം. അതുകൊണ്ട് ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചും പിണറായിയെ സംബന്ധിച്ചും ഒക്കെ തന്നെ. ഇനി പാലക്കാടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പാലക്കാട് നമുക്കറിയാം BJPക്ക് ഏറ്റവും കൂടുതൽ ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലമാണത്. അവിടെ ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാതെ, ksurendran സ്വയം സ്ഥാനാർത്ഥിയാവാതെ അവരൊക്കെ മാറി നിന്നുകൊണ്ട് ckrishnakumar സ്ഥാനാർത്ഥിത്വം കൊടുക്കുമ്പോൾ തന്നെ അതൊരു വലിയ ചലഞ്ചായിരുന്നു. കൂടാതെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ സന്ദീപ് തന്നെ അവിടെ നിന്ന് വിട്ട് bjp വിട്ടിട്ട് കോൺഗ്രസിലേക്ക് പോയത് നിങ്ങൾക്കറിയാം. അപ്പോൾ സന്ദീപ് വാര്യർ അങ്ങനെ പോയത് കൊണ്ട് തന്നെ കുറേ കൂടി വാശിയോടുകൂടി അവിടെ ജയിപ്പിച്ചെടുക്കേണ്ട എല്ലാ ഉത്തരവാദിത്വവും ksurendran ഉം അതുപോലെ കൃഷ്ണകുമാറിനും ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതിനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് അവർ. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ പോരാട്ടത്തിന് കുറച്ചുകൂടി വീര്യം കൂടിയിട്ടുണ്ട്. രണ്ടാമത്തെ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് പോലും ഒരു കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ഒരു ജീവൻ മരണ പോരാട്ടമാണ് എന്നുള്ളതിനേക്കാൾ ഉപരി യഥാർത്ഥത്തിൽ ഇത് ഷാഫി പറമ്പിലിനെയും VD സതീശനെയും സംബന്ധിച്ച് പോലും ജീവൻ മരണ പോരാട്ടമാണ്. കാരണം അവിടെ കോൺഗ്രസിൻ്റെ ഒരു സിറ്റിംഗ് MLA ആയിരുന്നു shafiparambil. ആ ഷാഫി പറമ്പിലിനെ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ വടകരക്ക് വിട്ടത് എന്ന് ഉള്ള ചോദ്യത്തിന് KC Venugopal അടക്കം നിരവധി ആളുകൾ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് KC Venugopal അടക്കം vdsatheesan അടക്കം shafiparambil അടക്കം അവിടെ ജയിച്ചേ തീരൂ എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. ഒന്ന്. രണ്ടാമത്തത്, ഷാഫി പറമ്പിലും അതുപോലെ തന്നെ VD സതീശനും ഞാൻ പറയുന്ന ആളെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചാൽ ഞങ്ങൾ ജയിപ്പിച്ചോളാം എന്ന് പറയുന്നൊരു കരാർ കൊടുത്തിട്ടുണ്ട് കോൺഗ്രസിന്. അപ്പോൾ അത് പാലിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സ്ഥാനങ്ങൾക്ക് തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് അവിടെ ഒരു ജീവൻ മരണ പോരാട്ടമാണ് എന്നുള്ളത് നമ്മൾ കാണാതിരുന്നുകൂടാ. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചാണ്. CPM-നെ സംബന്ധിച്ച് അവിടെ കഴിഞ്ഞ തവണ 25% സീറ്റേ ഉള്ളൂ. 2006-ൽ അവർക്ക് 44%, 2011 44% വോട്ടുണ്ടായിരുന്നതിൽ നിന്ന് പിന്നീട് കുറഞ്ഞ് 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 വന്ന് 30,000 വോട്ടുകൾ ആ മണ്ഡലത്തിൽ പോൾ ചെയ്യുന്നത് കൂടിയിട്ട് പോലും യഥാർത്ഥത്തിൽ ഒരു വോട്ട് പോലും കൂടാതെ നിരന്തരമായി കുറഞ്ഞു വന്ന് അവരുടെ വോട്ടുകൾ 45,000-ൽ നിന്ന് 44,000-ൽ നിന്ന് ഇപ്പോൾ ഏതാണ്ട് 36,000-ൽ എത്തി നിൽക്കുകയാണ്, 35,000-ൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ അത് 44% നിന്ന് 25% എത്തി നിൽക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പം ഒരു നേട്ടമുണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും വലിയ വാശിയേറിയ പോരാട്ടം കാഴ്ചവെച്ചേ പറ്റൂ. അതിനുവേണ്ടി സ്വന്തം വോട്ടുകൾ മുഴുവൻ സമാഹരിച്ചേ പറ്റൂ. പലപ്പോഴും അവിടെ BJP ജയിക്കുന്നൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ ആളുകൾ ക്രോസ് വോട്ട് ചെയ്യാറുണ്ട് എന്നൊക്കെ കേൾക്കുന്നു. ഏറ്റവും ഒടുവിൽ sarin പോലും അത് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ വാശിയേറിയ തെരഞ്ഞെടുപ്പുകളാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കണ്ടിട്ടുള്ള ഒരു വലിയ പ്രത്യേകത, ഈ തവണ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ കേരളത്തിൻ്റെ ഭയാനകമായൊരു സിറ്റുവേഷൻ, ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്ന് പറയുന്നത് സാധാരണ നെൽകർഷകരുടെ പ്രശ്നങ്ങൾ, അവിടുത്തെ ടൗൺ ഹാള്, അതുപോലെ തന്നെ അവിടെയുള്ള പഞ്ചായത്തുകളുടെ വികസനം, അവിടെയുള്ള സ്കൂളുകളുടെ വികസനം, റോഡുകളുടെ ശോച്യാവസ്ഥ, ഇത്തരം കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ പാലക്കാടേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് അതിതീവ്രമായിട്ടുള്ള വിഭാഗീയത ജനിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമുക്കറിയാം ksurendran എന്ന് പറഞ്ഞേക്കണത് PFI ആണ്, PFIയെ കൂട്ടുപിടിച്ചാണ് കോൺഗ്രസ് അവിടെ ജയിക്കാൻ പോകുന്നതെന്നും SDPIയുടെ വോട്ടുകൾ വേണ്ട എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നൊരു കാര്യം, ksurendran പറയുന്നത്, ഇപ്പോൾ സന്ദീപ് വാര്യർ ചെന്ന് ആത്മീയാചാര്യൻ എന്നുള്ള നിലക്ക് പാലക്കാട്ടെത്തി തങ്ങന്മാരെ കണ്ടു. പക്ഷെ അത് ആത്മാജി ആചാര്യൻ ഒരാളേ ഉള്ളൂ, തട്ടിൽ പിതാവില്ലേ, അതുപോലെ തന്നെ മറ്റ് ക്ലിമ്മീസ് ബാവയില്ലേ, ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ കാണാത്തത് എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു സമുദായത്തിന് മാത്രമല്ലല്ലോ എന്നുള്ളതാണ്. ഇനി അദ്ദേഹം പറയുന്നത്, അങ്ങനെയല്ല നിങ്ങൾ പറയുന്നത്, ഘടകകക്ഷി നേതാവ് എന്നുള്ള നിലക്കാണ് കണ്ടതെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് PJ ജോസഫിനെ കാണാത്തത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതായത് ഈ പറയുന്ന 78% വരുന്ന ആളുകൾ, അവർ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും അടങ്ങുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ബാക്കി 22-23% അവിടെ മുസ്ലിംസ് ഉള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊരു വിലയുമില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിതീവ്രമായിട്ടുള്ള വിഭാഗീയത ഉയർത്താൻ കഴിയുന്ന ചോദ്യങ്ങളിലേക്കാണ് അദ്ദേഹം അടക്കം പോകുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാണ് കൂടുതലായിട്ട് ചർച്ചയായി വരുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ മുനമ്പത്തെയും കാണേണ്ടി വരും. മുനമ്പത്തിൻ്റെ കാര്യത്തിലുമൊക്കെ തന്നെ ഈ പറയുന്ന മറ്റുള്ളവരുടെ നിലപാടുകൾ എന്താണ് എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്ന അതിനിശിതമായിട്ടുള്ള വിമർശനങ്ങളുണ്ട്. ഇതിനോട് ചേർത്ത് വെച്ച് നമ്മൾ വായിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് പോലും പറഞ്ഞേക്കണത് ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ഒരു ആളായി മറ്റേ പാണക്കാട്ടെ തങ്ങന്മാർ മാറിയിരിക്കുന്നു എന്ന് പറയുന്ന നിശിതമായ വിമർശനം, അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്ന് ധരിപ്പിക്കുന്ന രീതിയിലുള്ള വിമർശനങ്ങളടക്കം ചൊരിഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം തന്നെ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ചുരുക്കം. എന്ന് പറഞ്ഞാൽ ഒരു മരണക്കളിയിലേക്ക്, അതായത് എന്ത് വില കൊടുത്തും ജയിക്കണം എന്ന് പറയുന്ന ചിന്ത വന്നപ്പോൾ ആ ജയിക്കാൻ ഏറ്റവും എളുപ്പം ഇത്തരത്തിൽ മുസ്ലിം, ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഹിന്ദു ഒരു ഡിവൈഡ് ഉണ്ടാക്കുകയാണ് എന്ന് പറയുന്ന ചിന്തകളിലേക്ക് കേരളീയ സമൂഹവും കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പുമൊക്കെ മാറിയിരിക്കുന്നു. മറ്റ് പ്രശ്നങ്ങളൊന്നും വലിയ പ്രശ്നമല്ലാതായി തീർന്നിരിക്കുന്നു. നമ്മുടെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾ ആരും ഉയർത്താത്ത ലെവലിലേക്ക് കൂടി ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് എത്തിയിരിക്കുന്നു. ഇപ്പം ഇന്ന് യഥാർത്ഥത്തിൽ ഈ അവിടെയുള്ള ഒരു കളിസ്ഥലത്തിൻ്റെ പ്രശ്നമാണെങ്കിലും ഓഡിറ്റോറിയത്തിൻ്റെ പ്രശ്നമാണെങ്കിലും ടൗൺ ഹാളിൻ്റെ പ്രശ്നമാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് നിരവധി പ്രശ്നങ്ങളുമൊക്കെ റിപ്പോർട്ടർ ചാനലും മറ്റ് ചാനലുകളും ഒക്കെ എടുത്ത് വിഷയമാക്കിയപ്പോഴാണ് ഏറ്റവും ഒടുവിലത്തെ ദിവസം പോലും ഈ ഒന്നോ രണ്ടോ ആളുകൾ ഇത്തരം ചർച്ചകളിലേക്ക് പോലും വന്നിട്ടുള്ളത്. അപ്പോൾ അതല്ലെങ്കിൽ ഈ പറയുന്ന ചർച്ചകളെല്ലാം തന്നെ ഈ പറയുന്ന ലെവലിൽ ഒരു ചർച്ച, ആ ചർച്ച ചെയ്യുന്ന പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു വിഭാഗീയത ഉണ്ടാക്കാൻ സാധ്യതകളുള്ള കാര്യങ്ങളിലേക്ക് മാത്രമായി രാഷ്ട്രീയ പാർട്ടികളുടെ ചർച്ചകൾ ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് കേരളം പുരോഗമിക്കുകയല്ല, കേരളം താഴേക്ക് നടക്കുകയാണ്, കേരളം പിന്നോട്ട് നടക്കുകയാണ് എന്ന് വേണം നമ്മൾ കാണാൻ. യഥാർത്ഥത്തിൽ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ എന്തായിരിക്കും എന്നുള്ളത് കൂടി നമ്മളൊന്ന് ആലോചിക്കണം. ഇപ്പം തന്നെ നമുക്കറിയാം, തൃശ്ശൂർ പൂരം കേരളത്തിൽ വലിയ വിഷയമാകുന്നു. ചാനലുകൾ പലപ്പോഴും അതിനുവേണ്ടി നിരവധി സമയം കൊടുക്കുന്നു. നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ശബരിമല ഇഷ്യൂ വലിയ പ്രശ്നമാകുന്നു. ശബരിമലയിലെ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകുമോ എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നു. നമുക്കറിയാം, പാലക്കാട്ടെ ഈ പറയുന്ന പോലെ രഥോത്സവം അത് വലിയ തോതിൽ ചർച്ചയാകുന്നു. ഇത്തരത്തിൽ മതപരമായ ചടങ്ങുകൾക്കും മതപരമായ രീതികൾക്കും അവരുടെ നേതാക്കന്മാർക്കുമെല്ലാം വലിയ പ്രാധാന്യം കിട്ടുകയും പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും അരി കിട്ടാത്തതും ഈവൻ ഏറ്റവും പറഞ്ഞാൽ വയനാടുണ്ടായിട്ടുള്ള ലാൻഡ് സ്ലൈഡിൽ പുനരധിവാസം നടക്കാത്തത് പോലും വലിയ ചർച്ചയാകാതിരിക്കുകയും ചെയ്യുന്ന സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ട് പലപ്പോഴും ഇത്തരത്തിൽ വിഭാഗീയമായിട്ടുള്ള ചേരിതിരിവുകളിലൂടെ വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളിലേക്ക് കേരളത്തിൽ ഈ വോട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം മാറിയിരിക്കുന്നു. ഇതിലേറ്റവും പ്രകടമായ കാര്യം നമ്മൾ കണ്ടത് ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന തെരഞ്ഞെടുപ്പിലാണ്. പക്ഷെ അതിനുശേഷം ഇതിൽ കുറവുണ്ടാവുകയല്ല ചെയ്തിട്ടുള്ളത്, ഇത് കൂടി കൂടി വരികയാണ് കേരളത്തിൽ ഈ പറയുന്ന വർഗീയ ചിന്താഗതിയും വിഭാഗീയതയും എന്ന് നമ്മൾ കാണണം. യഥാർത്ഥത്തിൽ ഇനി അടുത്ത തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ 2026-ലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്തായിരിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന സാധാരണക്കാരൻ്റെ അവൻ്റെ വയറ് വിശക്കുന്നവൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയും വംശീയവും മതപരവുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് പ്രബുദ്ധ കേരളത്തിൻ്റെ പ്രബുദ്ധത കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.